ഞാൻ സ്കൂളിൽ പോകുമ്പോൾ അമ്മ പ്രസംഗിക്കുന്നത് കണ്ടു, റസൽ ജോയങ്കിളിനെയും കണ്ടു.
ആഹാ, അമ്മ എന്താ പറഞ്ഞെന്ന് ഓർമ്മയുണ്ടോ?
മുല്ലപ്പെരിയാറിന്റെ കാര്യല്ലേ, എനിക്കറിയാം.
മാളൂന് എങ്ങനെ അറിയാ?
അമ്മയ്ക്ക് അച്ഛനും വേറെ ഒന്നും പറയാനില്ലല്ലോ. എപ്പ നോക്കിയാലും ഈ mullaperiyar തന്നെ. അത് പൊട്ടിക്കോട്ടെ, മാള് ചത്തു പൊക്കോട്ടെ.
അങ്ങനെ പറയല്ലേ. ലക്ഷക്കണക്കിന് മാളുമാർക്ക് വേണ്ടിയാ റസൽ ജോയ് അങ്കിളും അച്ഛനും അമ്മയും ഇതൊക്കെ ചെയ്യുന്നേ. നമുക്കിവിടെ പുതിയ dam പണിതേ പറ്റൂ.
അതൊക്കെ രാഷ്ട്രീയക്കാര് നോക്കില്ലേ?
രാഷ്ട്രീയക്കാര്,
അമ്മ എന്തിനാ ചിരിക്കുന്നേ?
ഒരു രാഷ്ട്രീയക്കാരന്റെ രാഷ്ട്രീയക്കളി കാരണം അമ്മ അച്ഛനെ ഇട്ടിട്ട് പോവാൻ നോക്കിയ കഥ കേക്കണോ മാളൂന്?
മാളൂനാ കഥ കേക്കണം.
ഉം. അന്ന് അച്ഛൻ്റെ അമ്മയുടെ ഡിവോഴ്സ് കേസിന്റെ ലാസ്റ്റ് സെറ്റിംഗ് ആയിരുന്നു. അച്ഛൻ നല്ല ടെൻഷനിലായിരുന്നു, ഞാനും.
ദൂരെ തീരമേ അലയായി ഞാനകലെ അണയാതെ. ആ.
ഉം. ഉം, ഉം, ഉം. സിഗരറ്റ് വരെ ഷെയർ ചെയ്യാം. ജീവിതം വയ്യ അല്ലേ? അല്ല, നിങ്ങൾ രണ്ടാളും ഒറ്റയ്ക്കുള്ളൂ?
നിധിന്റെ അമ്മ അകത്തുണ്ട്, എന്റെ അച്ഛനുണ്ട് അവിടെ.
വക്കീൽ വന്നില്ലേ?
ആ, ഇപ്പൊ എത്തും.
എന്നാ പിന്നെ വേഗം ഒരു തീരുമാനത്തിലെത്തിക്കോ. നിങ്ങൾ ഒരുമിച്ചാൽ ലൈഫ് സൂപ്പർ. ഇനിയിപ്പോ പിരിയാനാ തീരുമാനിച്ചെങ്കിലേ നിങ്ങൾ പിന്നെ സെലിബ്രിറ്റികളാ. എടോ, mullaperiyar ഡാമിന്റെ പേരിൽ നിങ്ങൾ ഡിവോഴ്സ് ആയെന്ന് ചാനൽ അറിഞ്ഞാൽ നിങ്ങൾ വെറുതെ വിടുവോ? ഏ, നിങ്ങളുടെ ഡിവോഴ്സ് പിന്നെ വൈറലല്ലേ. ശരി ശരി, നടക്കട്ടെ നടക്കട്ടെ, ഞാൻ ഓഫീസിലുണ്ടാവും.
ഉം.
എന്താ അടുത്ത പ്ലാൻ?
പഠിപ്പിന് പകരം ജോലി, വീണ്ടും നമ്മുടെ ക്യാമ്പസിലേക്ക്.
കാംബ്രിഡ്ജ്. ജോലി കയറി മനസ്സൊന്ന് തണുത്ത നല്ല ആരെങ്കിലും കണ്ടെത്തി സുഖമായി ജീവിക്കാൻ നോക്ക്. എന്നിട്ട് ലൈഫ് കളറാക്ക്.
നിന്നെപ്പോലൊരാള് ഒന്നല്ലുള്ളൂ. ആ ഡാമിന് താഴെ താമസിച്ച ഞാൻ ഡിപ്രഷൻ അടിച്ച് ചാവും.
അതും പൊട്ടിച്ചു. നിന്നോട് നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് സൂക്ഷിക്കണം സൂക്ഷിക്കണമെന്ന്.
സാറേ,
സാറ് വേഗം വൃത്തിയാക്കണോ അത്?
സാറേ, ഇതും ഈ കേസുമായിട്ട് എന്തെങ്കിലും ബന്ധം തോന്നുന്നുണ്ടോ?
എന്താ?
ഉണ്ട്.
ഏ
mullaperiyar dam പൊട്ടും എന്നുള്ള പേടിയിൽ ഡിപ്രഷൻ വന്നിട്ട് ആ ഡാമിൻ്റെ താഴ്വാരത്ത് നിന്ന് മാറി താമസിക്കാൻ വേണ്ടി മാത്രം ഡിവോഴ്സിന് വന്ന ഇവരുടെ ലാസ്റ്റ് സിറ്റിംഗ് ഡേയിൽ ഡിം പൊട്ടി വെള്ളം ചേതറി.
ഏ നീ നിന്റെ കരുനാക്ക് വളച്ചൊന്നും പറയില്ല ജോമോനെ. നീ ഇതൊന്നും വൃത്തിയാക്കേ. ഉം ചുമ്മാ ഏയ്
ഉം, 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 ഉം.
ദേ പോണു.
സാറില്ല സാറേ, നമുക്ക് പുറത്തിരുന്ന് സംസാരിക്കാം.
പുറത്തേക്ക് ഇരിക്കാല്ലേ? പുറത്തേക്ക് ഇരിക്കാം. അത് ആ അത് ആ ഗുമസ്തൻ്റെ കയ്യിൽ നിന്ന് കൂജ താഴെ വീണങ്ങ് പൊട്ടിപ്പോയത്. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പുറത്തേക്ക് ഇരുന്ന് സംസാരിക്കാം. ടെസയുടെ വക്കീൽ വരണ്ടേ? ആ എത്തിയല്ലോ. അഞ്ച് മിനിറ്റ് വൈകിന്ന് കരുതി കേസെടുക്കുന്ന വക്കീലൊന്നല്ലാട്ട് ഞാൻ. എന്തൊരു ടൈമിംഗ് ആടോ അത്.
എന്തെല്ലാവരും പുറത്ത് നിൽക്കണത്?
ആ അകത്ത് കൂജ വീണ് പൊട്ടി മൊത്തം വെള്ളം. നമുക്കിവിടെ പുറത്തിരിക്കാം.
ആ,
ആ
പിരിയാൻ തീരുമാനിച്ചതല്ലേ, പിന്നെ എന്തിനാ ഈ ചർച്ച?
ശരിയാ, ഇരിക്കൂ.
അത്ഭുതമാണ് ഇവരുടെ കാര്യം. അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സ്നേഹവും ബഹുമാനവും, ഒരു പ്രശ്നവുമില്ല പരസ്പരം.
ഞാനും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു.
ഇപ്പൊ പൊട്ടും എന്ന് വിചാരിച്ച് ഈ ഡാമിന്റെ അടിയിൽ ഭീതിയോടെ ജീവിക്കുന്നതൊരു പ്രശ്നം തന്നെയാണ്. അത് ഇവരുടെ മാത്രം പ്രശ്നമല്ല.
അന്നും ഇന്നും ഞാൻ പറയുന്നു, ഇവ രണ്ടുപേരും അവിടെ നിന്ന് മാറി താമസിച്ച് തീരാവുന്ന പ്രശ്നമുള്ള ഇത്.
എത്രയാ പറയാ, എൻ്റെ മോളെ ഇവൻ്റെ അമ്മേനെയും കൂട്ടി മാറി താമസിക്കാൻ എത്ര വട്ടായി പറയണോ?
അങ്ങേരെ അടക്കിയ സ്ഥല. ഒരു ദിവസം ഞാൻ അവിടുന്ന് മാറിയ അങ്ങേര് ഒറ്റയ്ക്ക് സങ്കടമായിട്ട് നിൽക്കണതാ എൻ്റെ മനസ്സിൽ വരിക. പിന്നെ മോളുടെ ഉറക്കമില്ലായ്മയും ഡിപ്രഷനൊക്കെ അമ്മയ്ക്ക് മനസ്സിലാവും. ഞാൻ എത്ര വട്ടം പറഞ്ഞു എന്നെ നോക്കണ്ട, പോയിക്കോളൂന്ന്.
അമ്മ ഒന്നും പറയണ്ട. mullaperiyar dam പൊട്ടുന്നുള്ള കാര്യം ഇവിടെ എല്ലാവർക്കും അറിയാം. പക്ഷെ ആരും മാറില്ല. സ്വന്തം മണ്ണല്ലേ. എവിടേക്ക് പോവാനാ എല്ലാം ഇട്ടെറിഞ്ഞിട്ട്? ജലബോംബ് പൊട്ടുമ്പോ എൻ്റെ അമ്മ ചളിയിൽ പുതഞ്ഞു പോകുന്നതോർത്ത് ഞാൻ എങ്ങനെ ഇവളുടെ കൂടെ വിദേശത്ത് സമാധാനത്തിൽ കിടന്നുറങ്ങാന്ന് സാറൊന്ന് പറ.
ആക്ച്വലി എന്താ നിങ്ങളുടെ പ്രശ്നം? വിവരം അല്പം കൂടിപ്പോയതാണോ? ഇപ്പൊ പൊട്ടു ഇപ്പൊ പൊട്ടെന്ന് പറയാൻ തുടങ്ങിയിട്ട് വർഷം കുറേയായല്ലോ. മഴയൊന്ന് ആഞ്ഞു പെയ്താൽ മതി, പിന്നെ ചേനലായ ചേനൽ മുഴുവൻ ചർച്ച ചെയ്ത് ചീഞ്ഞ കാര്യം. ഓരോ രാഷ്ട്രീയ കളികൾ. അത് കേട്ട് ഡിപ്രഷൻ അടിക്കാനും മരുന്ന് കഴിക്കാനും കുറെ ആൾക്കാരും. കഷ്ടം. നൂറ്റി ഇരുപത്തി ആറ് കൊല്ലമായി, എന്നിട്ട് പൊട്ടിയോ? പൊട്ടിയിട്ടില്ലതുവരെ.
ഛേ, താങ്കൾ എത്ര വർഷം ജീവിച്ചിരിക്കും?
ഞാനോ? എന്ത്
നൂറ്. ഇനിയിപ്പോ താങ്കൾക്ക് തലവരി ഉണ്ടെങ്കിൽ നൂറ്റി ഇരുപത്, അതിനപ്പുറം പോവോ?
എന്തൊക്കെ പറ.
തീരും.
ഓ അതെ, ഈ mullaperiyar ഡാമേ നമ്മൾ ഇവിടുത്തെ ഉടായ്പ പണിയല്ല, അങ്ങ് ബ്രിട്ടീഷുകാർ പണിതതാ. ഇവിടുത്തെ രാഷ്ട്രീയക്കാർ തുമ്മിയാലൊന്നും അത് പൊട്ടില്ല. കൊടുക്ക്.
അപ്പൊ ഈ അടുത്ത് പൊട്ടിയ വാലി ബ്രിഡ്ജ് dam ബ്രിട്ടീഷുകാർ പണിതതല്ലേ ബ്രിട്ടനില്?
ആ അത്
വെറുതെ അറിയാത്ത കാര്യങ്ങൾ ഇങ്ങനെ ചുമ്മാ ആധികാരികത ചേർത്ത് പറയരുത്.
അതെ, കാര്യങ്ങൾ പഠിച്ചിട്ട് സംസാരിക്കണം. എന്തിനും ഒരു ആയുസ് അല്ലെങ്കിൽ ലൈഫ് സ്പാൻ ഉണ്ട്. അത് മോഡേൺ എഞ്ചിനീയറിംഗിലും പറയുന്നുണ്ട്. അതെ, dam എഞ്ചിനീയറാണ്, സൂക്ഷിച്ച് സംസാരിക്കണം.
ഓ അത് ശരി. എങ്ങനെയെങ്കിലും ഈ പ്രശ്നം ഒന്ന് അവസാനിപ്പിക്കാൻ നോക്കുമ്പോൾ എല്ലാവരും കൂടി എൻ്റെ തലേ കയറുക. ഒരു ചായ കുടിക്ക്. അതെ, ഞാൻ ഈ dam എഞ്ചിനീയറിംഗ് പഠിച്ചിട്ടില്ലെങ്കിലും കുറേ കാര്യങ്ങളൊക്കെ എനിക്കറിയാം. tamil nadu ഗവൺമെൻറ് കാലാകാലങ്ങളിൽ അറ്റകുറ്റപ്പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് പേടിക്കൊന്നും വേണ്ട. ചായ കുടിക്ക്.
നമ്മൾ വിഷയത്തിൽ നിന്ന് പോകുന്നു. ഞങ്ങളെന്തായാലും പിരിയാൻ തീരുമാനിച്ചതല്ലേ, അതിലോട്ട് വാ.
അതിനെങ്ങനെയാ ടെസയുടെ അഡ്വക്കേറ്റ് എനിക്ക് വിവരമില്ലാത്ത സർട്ടിഫിക്കറ്റ് തന്നിരിക്കല്ലേ, പിന്നെ ഇപ്പം ഞാനെന്ത് പറയാനാ? അതെ, ഈ dam ഒരു നൂറ് കൊല്ലം കൂടി നിലനിൽക്കും.
വെറുതെ അങ്ങോട്ട് പറയാ. അതും എന്നെപ്പോലെ വിഷയം പഠിച്ചൊരു dam എഞ്ചിനീയറോട്. ഡാമുകളുടെ പരമാവധി കാലാവധി അൻപത് വർഷമാണ്. നൂറ്റിയിരുപത്തിയാറ് വർഷമായി mullaperiyar ഉണ്ടാക്കിയിട്ട്. നൂറ്റിയിരുപത്തിയാറ് വയസ്സ് പ്രായമുള്ള മുത്തശ്ശി അടുത്തെങ്ങും മരിക്കില്ല എന്ന് പറയുന്ന പോലത്തെ വിഡ്ഢിത്താ സാറ് പറയുന്നേ.
അങ്ങനെ ഞാൻ പറഞ്ഞു.
ടൺ കണക്കിന് സുർക്കിയാണ് ഓരോ വർഷവും ഒലിച്ചു പോകുന്നത്. I I T റൂർക്കിയും I I T ഡൽഹിയും ഉറപ്പിച്ചു പറഞ്ഞു, യാതൊരു കാരണവശാലും mullaperiyar നിലനിർത്താൻ പാടില്ലെന്ന്. ലോകത്തിലെ തന്നെ ഏറ്റവും അപകടാവസ്ഥയിലുള്ള ആറ് ഡാമുകളിൽ ഒന്നാണ് mullaperiyar എന്ന് പറഞ്ഞത് വേറാരുമല്ല, യു എൻ യൂണിവേഴ്സിറ്റിയാ.
അതെ,
മന്ത്രിമാരുടെ കൂട്ടിക്കൊടുപ്പ് വരെ ഇവിടെ അന്ത്യചർച്ചയ്ക്കെടുക്കും. ഇതെന്താ ആരും ചർച്ച ചെയ്യാത്തെ? അതിന് മലയാളിക്ക് പ്രതികരിക്കാനറിയോ? പാർട്ടി പറയണം കൂക്കിച്ചാടാൻ. ഇലക്ഷൻ ബഹിഷ്കരിക്കാ വേണ്ടത് ഈ ഡാമിന്റെ വിഷയത്തില്.
ഇതാണോ നമ്മുടെ വിഷയം?
എന്റെ സ്വത്തിനും ജീവനും പുല്ല് വില തരാത്ത ഇവന്മാർക്കൊന്നും ഇനി ഞാൻ വോട്ട് ചെയ്യത്തില്ല. ഇതെന്റെ തീരുമാനമാണ്, നിർത്തി.
വില തരില്ലാന്ന് നീയാണോ തീരുമാനിക്കുന്നത്? എടോ, ഇവിടെ മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ ചില ചടുലമായ തീരുമാനങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അതറിയോ തനിക്ക്?
അതെ, നമ്മുടെ വിഷയം ഡിവോഴ്സാണ്. എങ്കിലും ഇത്രയും പറഞ്ഞതുകൊണ്ട് ഞാൻ പറയാണ്, ചടുലമായ നീക്കങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് പാസാക്കിക്കൊണ്ട് ബ്രിട്ടീഷുകാരെ ഇവിടുന്ന് പോയപ്പോ നാട്ടുരാജ്യങ്ങളുമായിട്ടുള്ള എല്ലാ കരാറുകളും റദ്ദാക്കിയതാണ്.
അതിന്
അതില് നമ്മുടെ mullaperiyar പാട്ടക്കരാറും പെടും. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറില് kerala സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടതിന് ശേഷം tamil nadu പലവട്ടം mullaperiyar dam കരാർ പുതുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളതാണ്. അതാണോ നിങ്ങൾ പറഞ്ഞ ഈ ചടുലമായ നീക്കം? ഇ എം എസും പട്ടം താണുപിള്ളയും tamil nadu ഇന്റെ യാതൊരു സമ്മർദ്ദങ്ങൾക്കും വഴങ്ങിയില്ല. എന്നാൽ കാലഹരണപ്പെട്ട mullaperiyar പാട്ടക്കരാർ tamil nadu ഇന് പത്തു നൂറ്റാണ്ട് കാലത്തോളം പുതുക്കിക്കൊടുത്തുകൊണ്ട് kerala ത്തെ വഞ്ചിച്ചൊരു രാഷ്ട്രീയ നേതാവ് കൂടി ഉണ്ടായിരുന്നു. ആരാണെന്നറിയോ നിങ്ങൾക്ക്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മെയ് ഇരുപത്തി ഒമ്പതിൽ അന്നത്തെ മുഖ്യമന്ത്രി സി അച്യുതമേനോൻ. അന്ന് കരാറ് പുതുക്കി കൊടുക്കുക മാത്രമല്ല ചെയ്തത്, വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള അവകാശവും കൂടി tamil nadu ഇന് കൊടുത്തു. ആ കരാറിന്റെ പിൻബലത്തിലാണ് ഇപ്പോഴും tamil nadu സുപ്രീം കോടതിയിൽ കേസ് വാദിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്തിനാ അദ്ദേഹം ഇങ്ങനെ ചെയ്തത്?
അദ്ദേഹം tamil nadu ഇൽ ഒന്നോ രണ്ടോ സീറ്റ് ഓഫർ ചെയ്തിട്ടുണ്ടാവാം. ഇടനിലക്കാരനായിട്ട് malayalam ത്തിലൊരു മാമ പത്രാധിപരും. പോരെ, ഇതൊക്കെ ധാരാളം പോരെ? ഇതൊന്നും ഒരു മാധ്യമത്തിലും വരില്ല, ഒരു മാധ്യമ ചർച്ചയിലും വരില്ല.
ചേട്ടാ, എനിക്ക് കുറച്ച് വെള്ളം തരുമോ?
ആ.
അതെ, പ്ലീസ്. ഇതേ വിഷയത്തിലാണ് ടെസയ്ക്ക് പ്രശ്നങ്ങളുള്ളത്. ഇതിങ്ങനെ പറഞ്ഞു വലുതാക്കല്ലേ. എവിടേക്കാ ഒപ്പിടണ്ടെന്ന് പറഞ്ഞാൽ മതി, ഞങ്ങൾ പോട്ടെ.
സോറി, സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാ. നമുക്ക് ഫോർമാലിറ്റീസിലേക്ക് കടക്കാം.
വരൂ വരൂ. ഇത് ഡോക്യുമെൻറ്റ്സ് ഒക്കെയാണ്.
ആ, ഇത് ഞാൻ നേരത്തെ കണ്ടിരുന്നു.
അപ്പോൾ നീ സൈൻ ചെയ്താൽ മതിയല്ലോ.
മാഡം, പലവട്ടം കണ്ടപ്പോഴും വളരെ ബോൾഡാണെന്ന് തോന്നിയത് കൊണ്ട് മാത്രം പറയുന്ന, സ്വന്തം നാട്ടിൽ നിന്നൊരു ഭീരുവിനെ പോലെ ഒളിച്ചോടുന്ന ഒരാളായിട്ട് മാഡത്തിനെ കാണാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. മാഡം മുന്നിൽ നിന്ന് നയിക്കേ, ഏറ്റുപിടിക്കാൻ ആയിരങ്ങൾ വരും. അല്ലെങ്കിൽ മുപ്പത്തഞ്ച് ലക്ഷങ്ങളിൽ ഒരാളായിട്ട് നമുക്ക് ചാകാം. ഞാനുണ്ട്, ഈ സാറുണ്ട്. ചങ്കൂറ്റമുള്ള പെൺകുട്ടികൾ അങ്ങനാ വേണ്ടത്. അല്ലാതെ നാടും വിട്ട് കുടുംബം കളഞ്ഞ് പേടിച്ചോടുകയല്ല വേണ്ടത്. അഡ്വക്കേറ്റ് റസൽ ജോയ് സാറ് മുമ്പിൽ നിന്ന് നയിക്കും. നമുക്ക് ഒന്നിച്ചു പോരാടാം, പുതിയ ഡാമിന് വേണ്ടി, kerala ജനതയുടെ രക്ഷയ്ക്ക് വേണ്ടി.
mullaperiyar dam അത് അത്യന്തം അപകടകരമായ നിലയിലാണ് എന്ന് സാങ്കേതിക വിദഗ്ധരാണ് പറയുന്നത്. അത്തരമൊരു ആപൽ സ്ഥിതി നിലനിൽക്കുമ്പോഴാണ് ഭൂചലനം കൂടെ കൂടെയുണ്ടായത്. റിക്ടർ സ്കെയിൽ ആറില് മേലെ ഭൂചലനം ഉണ്ടായാൽ ഈ dam തകർന്നേക്കാനിടയുണ്ട്, തകരും എന്ന് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്.
മുല്ലപ്പെരിയാറിൽ പ്രശ്നങ്ങളില്ലെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ. മുല്ലപ്പെരിയാറിൽ അപകടം വരാൻ പോകുന്നുവെന്ന് അനാവശ്യ ഭീതി പരത്തുകയാണ്.
മരണഭീതിയിൽ വലഞ്ഞുറക്കമറ്റ രാത്രികൾ, ദുഃഖ സ്വപ്ന നിദ്രയിൽ പിടഞ്ഞുണർന്ന വേളകൾ. മരണഭീതിയിൽ വലഞ്ഞുറക്കമറ്റ രാത്രികൾ, ദുഃഖ സ്വപ്ന നിദ്രയിൽ പിടഞ്ഞുണർന്ന വേളകൾ. ചളികുഴഞ്ഞ ജലസമാധിയിൽ പിടഞ്ഞു തീരുവാൻ മനുഷ്യരും മൃഗങ്ങളും സമസ്ത വൃക്ഷജാലവും. ചളികുഴഞ്ഞ ജലസമാധിയിൽ പിടഞ്ഞു തീരുവാൻ മനുഷ്യരും മൃഗങ്ങളും സമസ്ത വൃക്ഷജാലവും. ചടുല മരണ നടനമാടി ചാരുകേശി വരുവതിൽ മുൻപ് നമ്മൾ പണിയണം കരുത്തനായ തടയതിൽ.
കൈകൾ കോർത്ത് കരളു ചേർത്തുറച്ചു നിന്നു ചൊല്ലിടാം. കൈകൾ കോർത്ത് കരളു ചേർത്തുറച്ചു നിന്നു ചൊല്ലിടാം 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 ചൊല്ലിടാം. ചടുല മരണ നടനമാടി ചാരുകേശി വരുവതി മുൻപ് നമ്മൾ പണിയണം കരുത്തനായ തടയിതിൽ. ചടുല മരണ നടനമാടി ചാരുകേശി വരുവതി മുൻപ് നമ്മൾ പണിയണം കരുത്തനായ തടയിതിൽ. മുൻപ് നമ്മൾ പണിയണം കരുത്തനായ തടയിതിൽ. മുൻപ് നമ്മൾ പണിയണം കരുത്തനായ തടയിതിൽ. തടയിതിൽ തടയിതിൽ.